ദിവ്യവത്സരം നാൽപ്പത്തൊമ്പതിനായിരവുമവ്യാജം തപസ്സു ചെയ്താൻ നിരാഹാരനായേ ദിക്പാലത്വവും നിതീശത്വവും കൊടുത്തിതു പുഷ്പകവിമാനവുമക്കാലം വിധാതാവും. വരവും വിമാനവും വാങ്ങി വൈശ്രവണനും ത്വരിതം ജനകനെ ചെന്നു കൈവണങ്ങിനാൻ. നന്ദനാഭ്യുദയങ്ങൾ കണ്ടു വിശ്രവസ്സുമാനന്ദമുൾക്കൊണ്ടു ഗാഢാശ്ലേഷവും ചെയ്തിടിനാൻ. അന്നേരം പിതാവിനോടർത്ഥിച്ചാൻ കുമാരനു മിന്നെനിക്കിരിപ്പതിനെവിടെ സുഖമുള്ളൂ. അന്നേരം പിതാവിനോടർത്ഥിച്ചാൻ കുമാരനു മിന്നെനിക്കിരിപ്പതിനെവിടെ സുഖമുള്ളു. നിന്തിരുവടിയരുൾ ചെയ്യണമെന്നു കേട്ടു ചിന്തിച്ചു പറഞ്ഞിതു വിശ്രവസതു നേരം. വിശ്വകർമാവു നിർമ്മിച്ചിടിനാനല്ലോ പുരാ വിശ്വവിസ്മയകരമാകിയ ലങ്കാപുരം. ദക്ഷിണാബ്ദിയിൽ ത്രികുടാചലോപരിതത്ര രക്ഷോവീരന്മാർക്കു വാണിടുവാൻ വിചിത്രമായി യാതുധാനന്മാരെല്ലാം അവിടെ സുഖത്തോടെ ആദിവേർപ്പെട്ടു വസിച്ചിടിനാർ പലകാലം. ആതിഥേയന്മാരെ പീഡിപ്പിച്ചാരതുമൂലം ആദിനാരായണനും അവരെ കൊല ചെയ്താൻ. ശേഷിച്ച നിശാചരർ പാതാളെ ചെന്നു പുക്കാർ. ദോഷത്തെ നീക്കിത്തത്ര വസിക്കാം നിനക്കിപ്പോൾ എന്നതു കേട്ടു താതൻ തന്നെയും വണങ്ങിപ്പോയി. ചെന്നതിവിചിത്രമായി നിർമ്മിച്ച രാജധാനി തന്നിലാമാറു സുഖിച്ചിരുന്നു വൈശ്രവണൻ. മന്നവാ കേട്ടാലുമെന്നഗസ്ത്യനരുൾ ചെയ്തു. രാമചന്ദ്രനുമപ്പോൾ തൊഴുതു ചോദ്യം ചെയ്താൻ മാമുനിപ്രവരനാമഗസ്ത്യനോടു മുതാ പുലസ്ത്യകുലോദ്ഭവന്മാർ നിശാചരരെന്നു പലർക്കും മതമതേ കേട്ടിട്ടുള്ളിതു ഞാനും. രാക്ഷസരതിൻ മുമ്പേയുണ്ടായ പ്രകാരവും സൗഖ്യം പൂണ്ടവരെല്ലാം ലങ്കയിൽ വാണവാറും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.